इधर पैसा मिलता है भाई इधर भी अच्छा यह है इधर का संस्कार अच्छा है महीने में कम से कम दो तीन लाख तक मिल जाता है दो तीन लाख खुद का भी हार्डवेयर दुकान लिया एक भी गाड़ी ले लिया सप्लाई करने के लिए सामान सप्लाई करने के लिए दिपुल कार्तिक दिपुल आपका जगह मैं कोलकाता का हूँ केरला में आके बारह साल हो गया കേരള മേ ആകൾ പേർ ഭയോ നാരങ്ങ ഇടിക്കുന്ന പരിപാടിയാണ് ഇവന്റെ മെയിൻ ആയിട്ടുള്ള പരിപാടി അതായത് ഇവന്റെ ആൾക്കാര് ഇവിടെ തേങ്ങ പിന്നെ പിന്നെ മാരമുടിക്കാന पंचायत का इधर जो पंचायत का मेडिसिन होता है ना घर घर में मेडिसिन है दे, ओ ऐसा स्प्रे तेंगू का मर निकल हाल अभी कितना आदमी आपका कम से कम चालीस पचास आदमी होगा लेकिन वो सब मिलकर नारियल चढ़ने वाला पेड़ कटिंग ग्रास कटिंग लेबर सप्लाई मिलकर ഉണ്ട് ഉണ്ട് അതായത് ടുന്നതും അതുപോലെ തന്നെ പുല്ല് വെട്ടുന്നതും മരം മുറിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുറെ അധികം ആൾക്കാർ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്ന് നമ്മളിത് പറയാൻ കേട്ടോ നമ്മുടെ നാട്ടിൽ അതായത് കായംകുളത്തിലെ കായംകുളത്തെ മെയിൻ ആളാണ് അതായത് ഈ ലേബർ സപ്ലൈ ഒക്കെ ചെയ്യുന്ന ആളാണ് മെയിൻ ക്വസ്റ്റ്യൻ ഇത്ര പൈസ ये लोग हजार डेढ़ हजार दो हजार भी मिल सकता है का। तो जैसे कमाई करेगा मेहनत करेगा दिदे वैसे दिदे कमाई दिदे होता है।, है क्या भाई ज्यादा तो काम तो मिल हाँ, करेगा तो ज्यादा पैसा मिलेगा ज्यादा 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 काम करेगा पैसा मिलेगा लेकिन मेरा इतना आदमी का जो कमीशन मिलता है मेरा दस पंद्रह गाड़ी चलता है बाइक और मशीन मशीन चलता है बहुत पैसा का सामान है लेकिन मेरा महीने में कम से कम दो तीन लाख तक मिल जाता है दो तीन लाख मिल जाता है നമ്മടെ നാട്ടിലൊരു എഞ്ചിനീയർ പോയി ഗൾഫിൽ പണി എടുത്താൽ എത്ര നിങ്ങൾക്ക് നിങ്ങക്ക് ഊഹിക്കാവുന്ന പണി എടുക്കുന്നവർക്ക് അറിയാവുന്നേ ഉള്ളു അല്ലെങ്കിൽ പണി ചെയ്യിക്കുന്നവർക്ക് പണി എടുക്കുന്നവർക്ക് വീട്ടുകാർക്കൊക്കെ അറിയാവുന്നവൻ ജോബ് ബാഷ് ചെലഗർഗ് അഭി ഇതാ പൈസ ഉം കുട്ടി ബിസിനസ് ദുഃഖ एक भी गाड़ी ले लिया वो इसको दुकान का सामान सप्लाई करने के लिए तो रहा है जमीन जमीन ले लिया इधर का पैसा सब हार्डवेर शॉप हार्डवेयर शॉप हार्डवेयर ये वो घर बनाने वाला सब सामान मिलता है एग्रीकल्चर का भी काटा है दुकान है मेरे पास एग्रीकल्चर का वो मेरा खुद का है लाइसेंस पैसे सब कुछ है सब कुछ है मेरे नाम पे फिर भी इधर ये काम करता है इतना पैसा इधर पैसा मिलता है भाई इधर भी अच्छा यह है इधर का संस्कार अच्छा है केला में अच्छा आदमी लोग है ശരിക്കും ഇത്രയും വലിയൊരു ബിസിനസ് സാധ്യത അല്ലെങ്കി ഒരു തൊഴിൽ സാധ്യതയുള്ള കേരളത്തിലാണ് നമ്മൾ തൊഴിലില്ല തൊഴിലില്ലായ്മ വേതനം വേണോന്നൊക്കെ പറയുന്ന കൽക്കട്ട ഒരാൾ ഒരാള് കൽക്കട്ടേന്ന് ഒരാൾ ഇവിടെ വന്നിട്ട് ഇത്രയും പൈസ സമ്പാദിക്കുന്ന പറയും ഇത്ര ആളെ വെച്ച് പണിയെടുപ്പിച്ച് ഇത്രയും പൈസ സമ്പാദിച്ചോണ്ടു ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം മാസ വരുമാനമുള്ള ആളാണ് മാസ വരുമാനമുള്ള ആളാണ് പണി എന്താണെന്ന് പറയുമ്പഴത്തേക്കും തേങ്ങ വെട്ടലാണ് തേങ്ങ വെട്ടിക്കലാണ് വേണ്ട എത്ര ആൾക്കാരാണ് അദ്ദേഹത്തിനോട് ഹാപ്പി ആണ് പണിയെടുക്കുന്നവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ് കമ്പനിക്കാരണം തേങ്ങാ പോസ്ബുക്ക് ഏരിയൂർ ം സൈ മത് കൊല്ലം താ ഇ ഹരിപാർ കൊല്ലം ഹരിപ്പാട് ഹരിപ്പാടിനും കൊല്ലത്തിനും പണിയുണ്ടെങ്കിൽ ആളിട്ട് പണി എടുപ്പിച്ചായിരിക്കും അറിയാൻ വേണ്ടി ദിപുളുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണല്ലേ പേജ് പറഞ്ഞു ഫേസ്ബുക്ക് പേജ് ബാ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഹൈക്ക നാം ഹൈ ദീപ് കെ വർക്ക് അത നിങ്ങള് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫോളോ ചെയ്താൽ പണിക്ക് വിളിച്ചില്ലേലും പണി പഠിക്കാൻ പറ്റും അതായത് ഇത്രയും പൈസയെങ്കിലും ഉണ്ടാക്കാത്തത് പഠിക്കാനെങ്കിലും